നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉടൻ തന്നെ ജോലിയിലേക്ക് കടക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ തുണിക്കടയിലേക്ക് ഒട്ടനവധി ഒഴിവുകളുണ്ട്. സെയിൽസ് ഗേൾസിന്റെ 25 ഒഴിവുണ്ട്. അതിന് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സെയിൽസ്മാന്റെ 10 ഒഴിവുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. റിസപ്ഷനിസ്റ്റിന്റെ മൂന്നൊഴിവ്, ടൈലറുടെ രണ്ടൊഴിവുണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ദിവസവും വീട്ടിൽ പോയി വന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതിനും സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7025018504. ഇത് വിളിക്കേണ്ട ടൈം രാവിലെ 11 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. ഈ ടൈമിൽ വിളിക്കുക. അടുത്തത് കേരള ഖാദി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥാപനത്തിലേക്ക് പഠന യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നേരിട്ടുള്ള നിയമനമുണ്ട്. 10th, +2, ITI യോഗ്യതയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാം. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ജെന്റ്സിനും ലേഡീസിനും അപേക്ഷിക്കാം. സാലറി 15,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7907743946. മറ്റൊരു നമ്പർ 8089574936. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: restaurant manager, restaurant captain, waiter or waitress, guest relation executive, അത് ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്, നിക്കാല, counter chief, snacks makers, security or driver, housekeeping boy, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പോസ്റ്റുകളിലേക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9400222018. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക.
അടുത്ത ഒഴിവ് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഫീമെയിൽ ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 15,000 രൂപ. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കടവന്ത്ര, എറണാകുളം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847020300. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ റെസ്റ്റോറന്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് സപ്ലൈസിനെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസവും ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282611646. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ഇടപ്പള്ളിയിൽ രണ്ടംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ കുക്കിങ്ങിനും ക്ലീനിങ്ങിനും സ്ത്രീകളെ ആവശ്യമായിട്ടുണ്ട്. സാലറി 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ലഭിക്കുക. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995125555. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് പെയിന്റർ, ഫാബ്രിക്കേറ്റർ, മിഗ് വെൽഡർ ഈ തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. പരിചയ സമ്പന്നർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. അപ്പൊ ഫേബ്രിക്കേറ്ററുടെ സാലറി ഡെയിലി 1000 മുതൽ 1500 രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. പെയിന്റർക്ക് 1000 മുതൽ 1500 രൂപ, മിഗ് വെൽഡർക്കും 1000 മുതൽ 1500 രൂപ വരെ ലഭിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9846645086, മറ്റൊരു നമ്പർ 9961423791. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട അടൂരിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന ഫോർ ഫ്രെയിംസ് സ്റ്റുഡിയോസിലേക്ക് ഫോട്ടോഷോപ്പും ആൽബം ഡിസൈനിങ്ങും കൈകാര്യം ചെയ്യുന്ന ഡിസൈനറെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസിന് അനുസരിച്ചുള്ള സാലറി ലഭിക്കുന്നതാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075261874. ഒരു നമ്പർ കൂടിയുണ്ട്, 8590780208. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് security guard or driver security ഗാർഡിനെ ആവശ്യമായിട്ടുണ്ട്. തമിഴ്നാട് പൊള്ളാച്ചി പ്രമുഖ കമ്പനിയിലേക്കും തമിഴ്നാട് കോയമ്പത്തൂരിലെ പ്രമുഖ 5 സ്റ്റാർ ഹോട്ടലിലേക്കും തമിഴ്, ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന സെക്യൂരിറ്റി ഗാർഡുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ പ്രായം 25 മുതൽ 50 വയസ്സ് വരെയാണ്. Qualification SSLC or +2. ഇപ്പൊ സെക്യൂരിറ്റി ഗാർഡിന്റെ സാലറി 18,000 രൂപ, PF, ESI ആനുകൂല്യങ്ങളുമുണ്ട്. ഡ്രൈവർ ഗാർഡിന് സാലറി 19,000 രൂപയാണ്, PF, ESI ആനുകൂല്യങ്ങളുമുണ്ട്. 26 ദിവസമാണ് മാസം ജോലി ചെയ്യേണ്ടത്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ ലൊക്കേഷൻ പൊള്ളാച്ചി കമ്പനിയാണ്. സെക്യൂരിറ്റി ഗാർഡിന് ഒഴിവ് പൊള്ളാച്ചിയില്. സെക്യൂരിറ്റി ഗാർഡൻ ഡ്രൈവറിന്റെ കോയമ്പത്തൂരിലേക്കുമാണ് ഒഴിവ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8156880666, മറ്റൊരു നമ്പർ 8086885557. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ കൊച്ചി ഓഫീസിലേക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഓഫീസ് മുട്ടത്ത് ലൈൻ, കടവന്ത്ര, കൊച്ചിൻ 20. സാലറി വരുന്നത് 17,000 രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9446888933. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് ഒഴിവാണോ അതിൽ തന്നെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഫോൺ നമ്പറുമുണ്ട്. ഓരോ ഒഴിവിനും ഓരോ ഫോൺ നമ്പറാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഒഴിവ് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ട് അത് കോൾ ചെയ്യാനാണോ CV അയച്ചു കൊടുക്കാനാണോ എന്താണോ അത് കൃത്യമായി നിങ്ങൾ കേട്ടിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.